സോഷ്യൽ മീഡിയയിലും മറ്റുള്ള ആഘോഷങ്ങൾക്കൊക്കെ താല്പര്യമുണ്ട്. പക്ഷെ ക്ഷേത്രം, ആചാരം, ആധ്യാത്മികത എന്നൊക്കെ പറയുമ്പോൾ എന്നോട് തന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ പ്രായത്തിലെ പ്രഭാഷണത്തിനൊക്കെ പോകുന്നത്? അപ്പൊ പ്രഭാഷണം, ആധ്യാത്മികത എന്നൊക്കെ പറയുമ്പോൾ ഒരു 50 വയസ്സിന് ശേഷം ആലോചിക്കേണ്ട കാര്യമാണെന്ന ചിന്തയാണ് ഇന്ന് ഭൂരിഭാഗം ആൾക്കാർക്കുമുള്ളത്. എന്തിന് നിങ്ങൾ അമ്പലത്തിൽ പോകുന്നു, എന്തിന് നിങ്ങൾ വിഗ്രഹങ്ങളെ പ്രാർത്ഥിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ പറയാനൊരു ഉത്തരം ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നിടത്താണ് മതപരിവർത്തനങ്ങളും ലവ് ജിഹാദുകളും കൺവേർഷനുകളും നടക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു മന്ത്രമാണ് ഗായത്രി. വെറും ഒരൊറ്റ സെക്കൻഡിൽ ജപിക്കുന്ന ഈ മന്ത്രത്തിന് എന്ത് പവറാണുള്ളതെന്നറിയോ? കുബേർ കുഞ്ച് നിങ്ങൾ വീട്ടിൽ വാങ്ങിച്ചു വെക്കൂ, നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകുമെന്ന പരസ്യം വരും. ചില ആഡുകളിലും പരസ്യങ്ങളിലും നമ്മൾ ആകൃഷ്ടരാകും. പക്ഷെ അങ്ങനെ വഞ്ചിതരാക്കുന്നതിന് മുൻപ് നമ്മൾ സ്വയം ഒരു ആത്മപരിശോധന നടത്തണം. നമഃ. ഓം ഗുരു ബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ നാരായണായ നമഃ. ഓം ഹ്രീം നമഃ ശിവായ നമഃ. മാണിക്യവീണാമുപലാളയന്തിം മദാലസാമഞ്ചുളവാഗ്വിലാസാ മാഹേന്ദ്രനീലദ്വിധികോമളാംഗിം മാതംഗകന്യാ മനസ്സാ സ്മരാമി. ആദരണീയരായ ഗുരുജനങ്ങളെ, സ്നേഹം നിറഞ്ഞ ഭക്ത സജ്ജനങ്ങളെ, അഴകിയകാവ് ശ്രീ കുറുമ്പക്കാളി ദേവീ ക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തോടനുബന്ധിച്ച് സനാതന ധർമ്മത്തിന്റെ സാംസ്കാരിക പൈതൃകം എന്ന വിഷയത്തെ ആധാരമാക്കി ഒരു എളിയ ആധ്യാത്മിക പ്രഭാഷണമാണ് ഞാൻ ഈ വേദിയിൽ അവതരിപ്പിക്കുന്നത്. ആദ്യമേ തന്നെ ദേവിയുടെ ചൈതന്യത്താൽ മനോഹരമായ ഈ ക്ഷേത്രാങ്കണത്തിൽ എനിക്കൊരു വേദി ഒരുക്കി തന്ന ഈ ക്ഷേത്രത്തിലെ ഊർജസ്വലരും കർമ്മധീരരുമായ ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ, സംഘാടക സമിതി അംഗങ്ങൾ, അതോടൊപ്പം ഈ പരിപാടി ശ്രവിക്കുവാനും വീക്ഷിക്കുവാനുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സുമനസ്സുകളായ ഓരോ ഭക്ത സജ്ജനങ്ങളോടും നാട്ടുകാരോടുമുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. എൻ്റെ പേര് Priyamvada Shanmukhanandan. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗത്തിലെ ഗവേഷകയാണ്. ഒരു 3-4-5 വർഷമായി ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയിട്ട്. ഒത്തിരി ഇപ്പം റിസർച്ചിന് ജോയിൻ ചെയ്തതിന് ശേഷം ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷം ഒരു 2 വർഷത്തോളമായി വേദിയിലൊക്കെ വന്നിട്ട് ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷമാണ് ശൂരനാട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തുന്നത്. അതിൻ്റെതായ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ നമ്മൾ ഇന്ന് ഈ പ്രഭാഷണത്തിൽ ഡീൽ ചെയ്യുന്ന വിഷയങ്ങൾ എന്താണ്? ഹിന്ദു സംസ്കാരം ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ, അതിനേത് രീതിയിൽ നമുക്ക് പ്രതിരോധം തീർക്കാൻ കഴിയും? എന്തിനാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത്? ക്ഷേത്ര ആചാരത്തിന്റെ മര്യാദ എന്താണ്? ക്ഷേത്ര ആചാരങ്ങളുടെ അർത്ഥവും വ്യാപ്തിയും എന്താണ്? നമ്മുടെ മക്കൾ ഇന്ന് വളർന്നു വരുമ്പോൾ ഇന്ന് ഭൂരിഭാഗം കുട്ടികളും ഇന്ത്യയിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നവരല്ല. ഉപരിപഠനത്തിനു വേണ്ടിയും ജോലിക്ക് വേണ്ടിയുമൊക്കെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഇന്നത്തെ യുവതലമുറ. കാരണം ഇന്ത്യയോടും ഭാരത സംസ്കാരത്തോടും വലിയ താല്പര്യമൊന്നും വളർന്നു വരുന്ന യുവതലമുറയ്ക്ക് ഇല്ലാത്തതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ള യുവജനങ്ങളോട് എന്താണ് ഭാരതമെന്നും എന്താണ് ഹിന്ദുവെന്നും ക്ഷേത്ര സംസ്കാരത്തിന്റെ അർത്ഥവും വ്യാപ്തിയും എന്താണെന്നും പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ചെറിയ ശ്രമം മാത്രമാണ് ഈ പ്രഭാഷണം. ഇന്ന് തന്നെ നമുക്ക് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം, ആധ്യാത്മിക പ്രഭാഷണം എന്ന് കേൾക്കുമ്പോൾ ആ വേദിയിൽ എത്തുന്നവരൊക്കെയും ഒരു യുവജനതയ്ക്ക് അപ്പുറത്തുള്ള പ്രായത്തിലുള്ളവരാണ്. മധ്യവയസ്സിലുള്ളവർക്കും പ്രായം കുറച്ച് കൂടിയതിനു ശേഷം മതി ആധ്യാത്മികത എന്ന തലത്തിലാണ് നമ്മുടെ ചിന്താഗതി. സോഷ്യൽ മീഡിയയിലും മറ്റുള്ള ആഘോഷങ്ങൾക്കൊക്കെ താല്പര്യമുണ്ട്, പക്ഷെ ക്ഷേത്രം, ആചാരം, ആധ്യാത്മികത എന്നൊക്കെ പറയുമ്പോൾ എന്നോട് തന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ പ്രായത്തിലെ പ്രഭാഷണത്തിനൊക്കെ പോകുന്നത്? അപ്പൊ പ്രഭാഷണം, ആധ്യാത്മികത എന്നൊക്കെ പറയുമ്പോൾ ഒരു 50 വയസ്സിന് ശേഷം ആലോചിക്കേണ്ട കാര്യമാണെന്ന ചിന്തയാണ് ഇന്ന് ഭൂരിഭാഗം ആൾക്കാർക്കുമുള്ളത്. എന്തിന് നിങ്ങൾ അമ്പലത്തിൽ പോകുന്നു, എന്തിന് നിങ്ങൾ വിഗ്രഹങ്ങളെ പ്രാർത്ഥിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ പറയാനൊരു ഉത്തരം ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാകാതിരിക്കുന്നിടത്താണ് മതപരിവർത്തനങ്ങളും ലവ് ജിഹാദുകളും കൺവേർഷനുകളും നടക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് നമ്മുടെ മതത്തോട്, നമ്മുടെ സംസ്കാരത്തോട്, ആചാരത്തോട് വിശ്വാസം ഉണ്ടായിരിക്കണം. അതെന്തിനാണെന്ന് മനസ്സിലാക്കണം. വരുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണം. എല്ലാ ക്രിസ്ത്യാനികളെയും എടുത്തു നോക്കുമ്പോൾ ഭൂരിഭാഗം വരുന്ന ക്രിസ്ത്യാനികൾക്കും ബൈബിൾ എന്താണെന്ന് നന്നായിട്ട് അറിയാം. കാരണം അവരുടെ പള്ളിയിൽ എത്തുന്ന ഓരോ ജനങ്ങൾക്കിടയിലും ബൈബിളിന്റെ പ്രചരണം അവർ കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. എല്ലാ ക്രിസ്തീയ ഭവനങ്ങളിലും ബൈബിൾ എത്തുന്നുണ്ട്. എല്ലാ ഇസ്ലാമികർക്കും ഖുറാൻ എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാം. കാരണം എല്ലാ ഇസ്ലാമികന്റെ വീട്ടിലും ഖുറാൻ ഉണ്ട്, അതിന്റെ പ്രചരണം അവർ നടത്തുന്നുണ്ട്. പക്ഷേ എല്ലാ ഹിന്ദുക്കളുടെയും വീട്ടിൽ രാമായണവും മഹാഭാരതവും ഉണ്ടോ? വേദവും ഇതിഹാസവും ഉണ്ടോ? ഉപനിഷത്തുക്കളുണ്ടോ? ഇതാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. നമ്മൾ വിമർശിക്കുമ്പോൾ നമ്മൾ സ്വയം ഒരു ആത്മപരിശോധന നടത്തണം. പലപ്പോഴും പല ചടങ്ങുകൾക്കും നമ്മൾ അതിന് പങ്കെടുക്കാൻ എത്തുന്ന ആൾക്കാർ ഉപഹാരമായിട്ട് വലിയ സമ്മാനങ്ങൾ കൊടുക്കുന്നതോടൊപ്പം അതിനേക്കാൾ എത്രയോ മഹത്തമാണ് നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടങ്ങുന്ന നമ്മുടെ അടിസ്ഥാന തത്വങ്ങൾ ഉൾപ്പെടുന്ന ഒരു കൃതി അവർക്ക് സംഭാവന ചെയ്യുക. അതിലൂടെ നമ്മുടെ ആശയങ്ങളെയാണ് യുവതലമുറയിലേക്ക് പ്രചരിപ്പിക്കേണ്ടത്.
അപ്പോൾ ഹിന്ദു എന്ന സംസ്കാരത്തെ വളർത്താനുള്ള ഒരു തുടക്കമാണ് ഓരോ ഭവനങ്ങളിൽ നിന്നും ഓരോ വീട്ടിൽ നിന്നും ഓരോ കുട്ടിയിൽ നിന്നുമാണ് അത് ആരംഭിക്കേണ്ടത്. ആദ്യം അവരറിയേണ്ടത് ആരാണ് ഹിന്ദു എന്നാണ്. ആരാണ് ഹിന്ദു? ഹിന്ദു എന്നൊരു വാക്ക് വേദത്തിലോ ഉപനിഷത്തിലോ ഇതിഹാസത്തിലോ ഒന്നുമില്ല. ഹിന്ദു എന്ന വാക്കിന്റെ അർത്ഥം ഹിംസിക്കാത്തവൻ എന്നാണ്. ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ചിന്ത കൊണ്ടോ ശ്വാസം കൊണ്ടോ പോലും മറ്റൊരു വ്യക്തിയെ ദ്രോഹിക്കാത്തവൻ, ഹിംസ ചെയ്യാത്തവനാണ് യഥാർത്ഥ ഹിന്ദു. സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ ഹിന്ദു. ഹിന്ദുവാകേണ്ടത് എങ്ങനെയാണ്? സ്വജീവിതത്തിലൂടെയാണ്. ജീവിതത്തിൽ പാലിക്കേണ്ട ചില മര്യാദ രീതികളിലൂടെയാണ് ഒരു വ്യക്തി ഹിന്ദുവാകേണ്ടത്. ഒരിക്കൽ സ്വാമി വിവേകാനന്ദജി പറയുകയുണ്ടായി, Hindu is considered as the mother of world religion. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന സർവ മതങ്ങളുടെയും മാതാവ് ഹിന്ദുവാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? വിവേകാനന്ദൻ ഒരു ഹിന്ദു സന്യാസി ആയതുകൊണ്ട് പറഞ്ഞതല്ല അത്. ലോകത്ത് നിലനിൽക്കുന്ന മതങ്ങളുടെ മാതൃസ്ഥാനം അലങ്കരിക്കാനുള്ള ശേഷിയും കാര്യപ്രാപ്തിയും ഹിന്ദു സംസ്കാരത്തിനുണ്ട്. കാരണം ഒരു മതത്തിന്റെ അതിർവരമ്പിൽ ഒരുമിച്ച് നിൽക്കുന്ന, ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല ഹിന്ദു. ഒരു മതത്തിനും അപ്പുറത്ത് നിൽക്കുന്ന മഹത്തായൊരു സംസ്കൃതിയാണ് ഹിന്ദു. വർഷങ്ങളായി യുഗങ്ങളായി ഋഷി പരമ്പരയാൽ കൈമാറ്റം ചെയ്യപ്പെട്ട ആശയങ്ങളുടെയും ദർശനങ്ങളുടെയും ആകത്തുകയാണ് ഹിന്ദു. ഹിന്ദുവിന് ഇതര സംസ്കാരങ്ങളിൽ നിന്നും ചില വ്യത്യാസങ്ങളുണ്ട്. അതിലൊന്നാമത്തെ പ്രത്യേകത സ്വാതന്ത്ര്യമാണ്. ഹിന്ദുവിന് വലിയ സ്വാതന്ത്ര്യമാണ്. നമ്മളോട് ആരും പറയുന്നില്ല നിർബന്ധമായിട്ടും നിങ്ങൾ അമ്പലത്തിൽ വരണം, അമ്പലത്തിൽ വരുന്ന എല്ലാവരും സെറ്റും മുണ്ടും ധരിക്കണം, അമ്പലത്തിൽ വരുന്ന എല്ലാവരും ചന്ദനക്കുറി ധരിക്കണം എന്ന് എഴുതി വെച്ചിട്ടില്ല. നമ്മൾ നമ്മുടെ ഒരു മര്യാദ പാലിക്കുന്നതാണ്. സ്വാതന്ത്ര്യ ബോധം ഹിന്ദുവിലുണ്ട്. ഹിന്ദുവിൽ ഒരിക്കലും ദേവനെ ദേവിയെ ഒരു രൂപത്തിലല്ല ആരാധിക്കുന്നത്. ബഹുദൈവ ആരാധനയാണ് നമ്മുടെ ആശയം. ക്രിസ്തീയ ദേവാലയങ്ങളിൽ യേശു ക്രിസ്തുവിനെ മാത്രമാണ് ഈശ്വരനായി ആരാധിക്കുക. ഇസ്ലാമിക സഹോദരങ്ങൾ അള്ളാഹുവിനെ മാത്രമാണ് ഈശ്വരനായി ആരാധിക്കുക. മുഹമ്മദ് നബി എന്നത് അള്ളാഹുവിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു പ്രവാചകൻ മാത്രമാണ്. പക്ഷേ ഹിന്ദു സംസ്കാരത്തിൽ എങ്ങനെയാണ്? സർവവിഘ്നങ്ങളും അകറ്റുന്ന വിഘ്നേശ്വരനെ, സർവവിദ്യയും നൽകുന്ന സരസ്വതി മാതാവിനെ, ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരാക്കുന്ന ത്രിമൂർത്തികളെ, അഷ്ടദിക്പാലകരെ, സൂര്യചന്ദ്രന്മാരെ, നക്ഷത്ര വ്യൂഹങ്ങളെ, ലക്ഷ്മി, പാർവതി, സരസ്വതി, ശാംഭവി, ദുർഗ തുടങ്ങുന്ന ശാക്തേയ രൂപസങ്കല്പങ്ങളെ, നക്ഷത്ര വ്യൂഹങ്ങളെ, നാഗദൈവങ്ങളെ ഒക്കെ ആരാധിക്കുന്ന 33 കോടി രൂപഭാവത്തിൽ ഈശ്വരനെ ആരാധിക്കുന്നവരാണ് നമ്മൾ.
നമുക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളോട് പറയുന്നില്ല നിങ്ങൾ ഇന്നു മുതൽ ദേവിയെ മാത്രം പൂജിച്ചാൽ മതി, ഇന്നു മുതൽ ശിവനെ മാത്രം തൊഴുതാൽ മതി, ഇന്നു മുതൽ വിഷ്ണു മാത്രമാണ് ദേവൻ എന്ന് ഹിന്ദുവിൽ എഴുതിയിട്ടില്ല. നമ്മുടെ ഇഷ്ടമാണ്. It's our choice. ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും ഏത് നാമത്തിലും ഈശ്വരനെ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ബഹുദൈവ ആരാധന. ഇതാണ് ഹിന്ദുത്വ എന്ന കോൺസെപ്റ്റിന്റെ ബേസ് ലൈൻ. രണ്ടാമത്തെ പ്രത്യേകത ബഹുഗ്രന്ഥ പാരായണമാണ്. ഒരു കടല് പോലെ വിടർന്നു കിടക്കുന്ന ഹിന്ദു സംസ്കാരത്തിന്റെ ആശയങ്ങൾ ഒരു പുസ്തകത്താളിൽ ഒതുക്കി നിർത്തുന്നില്ല. ഒരുപാട് ഗ്രന്ഥങ്ങളാണ് നമുക്കുള്ളത്. ക്രൈസ്തവ ആചാരങ്ങളെ ബൈബിൾ എന്ന ഗ്രന്ഥത്തിലും ഇസ്ലാമിക ആശയങ്ങളെ ഖുർആൻ എന്ന ഗ്രന്ഥത്തിലും സമന്വയിച്ചിരിക്കുമ്പോൾ ഹിന്ദുവിന്റെ ആശയങ്ങൾ 4 വേദങ്ങൾ, 108 ഉപനിഷത്തുകൾ, 18 പുരാണങ്ങൾ, 2 ഇതിഹാസങ്ങൾ, ഭഗവത്ഗീത, സ്മൃതികൾ, സൂക്തങ്ങൾ, ആപ്തവാക്യങ്ങൾ, ഗുരുവചനങ്ങൾ തുടങ്ങി അനാദികാലം കൊണ്ട് ഋഷി പരമ്പര സംഭാവന ചെയ്ത നിരവധി കൃതികളിലേക്കാണ് വ്യാപിച്ചിരിക്കുന്നത്. ഈ കൃതികളിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് ഓരോ ഹിന്ദുവും അറിഞ്ഞിരിക്കണം. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഒരു ഹിന്ദു കുട്ടിയോട് വിളിച്ച് ഏതാണ് ഹിന്ദുവിന്റെ അടിസ്ഥാന ഗ്രന്ഥമെന്ന് ചോദിച്ചാൽ അതിനവനൊരു മറുപടി ഉണ്ടായിരിക്കണം. ഇത്രയും ഗ്രന്ഥങ്ങളിൽ വെച്ച് ഹിന്ദുവിന്റെ അടിസ്ഥാന ഗ്രന്ഥം ഏതാണ്? വേദം എന്ന കൃതിയാണ്. വേദം എന്ന ഗ്രന്ഥമാണ് ഹിന്ദുവിന്റെ അടിസ്ഥാന ഗ്രന്ഥം. സ്വാമി ദയാനന്ദ സരസ്വതി എന്നൊരു സന്യാസി പണ്ട് ജീവിച്ചിരുന്നു. അദ്ദേഹം ഭാരതത്തിന് കൊടുത്തൊരു സന്ദേശമുണ്ട്, you should go back to Veda. നിങ്ങൾ വേദങ്ങളിലേക്ക് മടങ്ങണം. Because Veda is the source of all knowledge and this Veda is considered as the basis of Hindu religion. വേദമെന്നാൽ അറിവിന്റെ നിറകുടമാണ്. ഈ വേദമാണ് ഹിന്ദു എന്ന സംസ്കാരത്തിന്റെ അടിത്തറ. വിദ് എന്ന ധാതുവിൽ നിന്നുമാണ് വേദം എന്ന വാക്കുണ്ടായത്. അതിനർത്ഥം തന്നെ ജ്ഞാനം, അറിവ് എന്നാണ്. ഈ ഭൂമിയിലുള്ള, ഈ ലോകത്തിലുള്ള മുഴുവൻ അറിവുകളും വേദം എന്ന ഗ്രന്ഥത്തിലാണ് വ്യാപിച്ചിരിക്കുന്നത്. ആരാണ് വേദം എഴുതിയത്? വേദവ്യാസൻ. വേദവ്യാസൻ കാലാകാലങ്ങളായി ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന സർവ്വ അറിവിനെയും എടുത്ത് നാലായി പകുത്ത് ചതുർവേദങ്ങൾക്ക് ജന്മം നൽകിയെന്നാണ് പറയുക. വിഷ്ണു പുരാണത്തിൽ സാക്ഷാൽ മഹാവിഷ്ണുവിൽ നിന്നും വേദം ഉദയം ചെയ്തു എന്ന് പറയുന്നു. വേദവ്യാസൻ വിഷ്ണുവിന്റെ അവതാരമാണെന്ന് പറയപ്പെടുന്നു. എന്ത് തന്നെയാണെങ്കിലും മഹാവിഷ്ണു ഭഗവാന്റെ തേജസ്സിന്റെയും വേദവ്യാസന്റെ വ്യാഖ്യാനത്തിന്റെയും ഒക്കെ ഫലമായി ഹിന്ദുധർമ്മത്തിന് 4 വേദകൃതികളുണ്ട്. ഋഗ്വേദ, യജുർവേദ, സാമവേദ, അഥർവവേദ. ഇത് നാലുമാണ് ഹിന്ദു സംസ്കാരത്തിന്റെ 4 നെടും തൂണുകൾ.
ഒരു ഹിന്ദുവിന്റെ വീട്ടിൽ നിർബന്ധമായും ഈ 4 വേദകൃതികളും ഉണ്ടായിരിക്കണം. നമ്മുടെ വളർന്നു വരുന്ന മക്കളോട് പറഞ്ഞു കൊടുക്കണം എന്താണിത് പഠിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം. ആദ്യത്തെ വേദമായ ഋഗ്വേദത്തിൽ നിന്ന് തുടങ്ങാം. എന്തിനാ ഋഗ്വേദം പഠിക്കുന്നത്? ഋഗ്വേദം എന്നാൽ it's a mother of the Veda എന്നാണ്. വേദത്തിന്റെ മാതാവാണ് ഋഗ്വേദം. നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങൾക്കുമുള്ള മന്ത്രങ്ങൾ ഋഗ്വേദത്തിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രഗത്ഭമായൊരു മന്ത്രമുണ്ട്. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഭൂമി, അന്തരീക്ഷം, സ്വർഗം ഇവയിൽ സ്ഥിതി ചെയ്യുന്ന സർവവ്യാപിയായ സകലതിനെയും ജനിപ്പിക്കുന്ന സവിതാവായ ദേവന്റെ ചൈതന്യധാമത്തിന്റെ സർവോത്കൃഷ്ടമായ തേജസ്സിനെ നമുക്ക് ധ്യാനിക്കാം. ആ ദേവൻ നമ്മുടെ ബുദ്ധിശക്തിയെ ഉണർത്തട്ടെ. ഈ മന്ത്രമാണ് ഗായത്രി. ഇവിടെ ഇരുന്ന് കുറെ അമ്മമാരെ എന്റെ ഒപ്പം ചൊല്ലി. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു മന്ത്രമാണ് ഗായത്രി. വെറും ഒരൊറ്റ സെക്കൻഡിൽ ജപിക്കുന്ന ഈ മന്ത്രത്തിന് എന്ത് പവറാണുള്ളതെന്നറിയോ? നമ്മൾ ചമ്രം പണിഞ്ഞിരുന്ന് ഏകാഗ്രതയോടുകൂടി ഓരോ തവണ ഗായത്രി ജപിക്കുമ്പോഴും ഒരു മനുഷ്യായുസ്സിൽ ചെയ്ത പാപകർമ്മങ്ങൾ നമ്മെ വിട്ടകലുന്നു. നമ്മുടെ കോൺസെൻട്രേഷൻ, നമ്മുടെ ഫോക്കസ് ആണ് അവിടെ കൂടുന്നത്. ഇന്ന് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം, നിരവധി യൂറോപ്യന്മാരായിട്ടുള്ള വ്യക്തികള് വന്ന് ഈ ഗായത്രി മന്ത്രത്തെ പഠിച്ച് മനനം ചെയ്യുന്നുണ്ട്. ഏതൊരു മന്ത്രവും ജപിക്കുമ്പോൾ, ജപിക്കേണ്ട രീതിയിൽ ചൊല്ലുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ തലച്ചോറിൽ, നിങ്ങളുടെ ചുറ്റും ഒരു പ്രഭാവലയം നിങ്ങൾ അറിയാതെ ഉണ്ടാകും. പണ്ടുള്ളവര് പറയും, ബ്രാഹ്മണൻ ദൂരെ നിന്ന് നടന്നു വരുമ്പോൾ തന്നെ വല്ലാത്ത പ്രഭയാണ്. എവിടെ നിന്ന് വന്നു ആ പ്രഭ? അത് ബ്രാഹ്മണനായി ജനിച്ചത് കൊണ്ടുണ്ടായ പ്രഭയല്ല, ബ്രാഹ്മണനായി ജീവിച്ചത് കൊണ്ടാണ്. എങ്ങനെയാ ബ്രാഹ്മണനായി ജീവിക്കുക? ഇത്തരത്തിലുള്ള മന്ത്രങ്ങളെ ദിവസവും ജപിക്കുക. എല്ലാ ബ്രാഹ്മണരും കുറഞ്ഞത് 108 തവണയെങ്കിലും ഗായത്രി ജപിക്കും. ഓരോ തവണ ചൊല്ലുമ്പോഴും നിങ്ങളുടെ മുഖത്ത്, നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ ആത്മാവിൽ, നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുവാൻ ഗായത്രി എന്ന മന്ത്രത്തിന് വിശിഷ്ടമായ പദവിയുണ്ട്, പങ്കുണ്ട്. ഈ മന്ത്രമുള്ളത് ഋഗ്വേദത്തിലാണ്. മറ്റൊരു മന്ത്രമാണ് മേധാസൂക്തം. ഓം സദസസ്പതിമദ്ഭുതം പ്രിയമിന്ദ്രസ്യ കാമ്യമ സനിം മേധാമയസ്സുഷം സ്വാഹ. ഓം യാം മേധാം ദേവഗണാം പിതരച്ചോപാസതേ തയാ മാമധ്യ മേധയാഗ്നേ മേധാവിനം കുരു സ്വാഹ. ഓം പാവകാന സരസ്വതി വാജേഭിർവാജിനീവതി യജ്ഞം വഷ്ടുതിയാവസം.
ഇത് മേധാസൂക്തമാണ്. എന്താ മേധ എന്ന വാക്കിന്റെ അർത്ഥം? ബുദ്ധി എന്നാണ്. നമ്മുടെ വളർന്നു വരുന്ന മക്കൾക്ക് ബുദ്ധിയുണ്ടാകാൻ, ഓർമ്മയുണ്ടാവാൻ, ഏകാഗ്രതയുണ്ടാവാൻ ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയ മന്ത്രമാണ് മേധാസൂക്തം. ഓരോ ഹിന്ദുവായ കുട്ടിയുടെയും വിദ്യാഭ്യാസം തുടങ്ങേണ്ടത് സരസ്വതി ദേവിയാകുന്ന മേധാശക്തിയെ പ്രാർത്ഥിച്ചുകൊണ്ടാവണം. ദേവിയുടെ പാദാരവിന്ദങ്ങളിൽ വന്ദിച്ച് എല്ലാ ദിവസവും രാവിലെ മേധാസൂക്തം മുടങ്ങാതെ 10 ജപിക്കുന്ന കുട്ടിക്ക് അവന്റെ ഫോക്കസ് കൂടും, സംസാരിക്കുവാനുള്ള കഴിവുണ്ടാകും. ഓം പാവകാന സരസ്വതി വാജേബർ വാജിനീവതി യജ്ഞം വിഷ്ണുദിയാവസും. ഈ 4 വരികൾ വാക്ശക്തിക്ക് വേണ്ടിയുള്ളതാണ്. എന്റെ നാവിൻ തുമ്പിൽ സരസ്വതി വിളയാടണമേ. ഞാൻ എല്ലാ പ്രഭാഷണത്തിന് പോകുമ്പോഴും മനസ്സുകൊണ്ട് ആദ്യം ജപിക്കുന്നത് ഈ മന്ത്രമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതായിരിക്കില്ല ചിലപ്പോൾ നമ്മുടെ നാവിൽ നിന്ന് പുറത്തു വരിക. നമ്മുടെ നാക്കിൻ തുമ്പിൽ, നമ്മുടെ നാവിൻ തുമ്പിൽ സരസ്വതി വിളയാടണമേ എന്ന് ദേവിയോട് അഭ്യർത്ഥിക്കുന്ന പ്രാർത്ഥനയാണിത്. പ്രസംഗവേദികളിൽ, കലാമേഖലയിൽ തിളങ്ങുവാൻ വേണ്ടി നമ്മുടെ മക്കൾ ജപിക്കേണ്ട മന്ത്രമാണ് മേധാസൂക്തം. ഈ മന്ത്രവും ഋഗ്വേദത്തിൽ നമുക്ക് കാണാം. മൂന്നാമത്തെ മന്ത്രം ശ്രീ സൂക്തം. ആരാണ് ശ്രീ? ശ്രീ എന്നാൽ ഐശ്വര്യമാണ്. ധനവും ഐശ്വര്യവും നമുക്ക് നൽകുന്ന ദേവി ആരാണ്? മഹാലക്ഷ്മി. ആ ലക്ഷ്മിയെ, അഷ്ടലക്ഷ്മിമാരെ നമ്മുടെ വീട്ടിൽ ക്ഷണിച്ചിരുത്തുവാൻ വേണ്ടി ഓരോ വീട്ടമ്മമാരും ചൊവ്വാ ദിവസവും വെള്ളി ദിവസവും ജപിക്കേണ്ട മന്ത്രമാണ് ശ്രീ സൂക്തം. ഈ ശ്രീ സൂക്തം ജപിക്കുമ്പോൾ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകുന്നു. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹിന്ദുക്കൾക്ക് പറ്റുന്ന ഒരു വലിയ തെറ്റുണ്ട്. ഹൈന്ദവ സംസ്കാരത്തെ വ്യവസായവൽക്കരിക്കുന്ന ചില വ്യക്തികളുണ്ട്, ചില പ്രസ്ഥാനങ്ങളുണ്ട്. നമ്മൾ അതിൽ അകപ്പെട്ടു പോകാൻ പാടില്ല. കുബേർ കുഞ്ച് നിങ്ങൾ വീട്ടിൽ വാങ്ങിച്ചു വെക്കൂ, നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകുമെന്ന് പരസ്യം വരും. ചില ആഡുകളിലും പരസ്യങ്ങളിലും നമ്മൾ ആകൃഷ്ടരാകും. പക്ഷെ അങ്ങനെ വഞ്ചിതരാകുന്നതിന് മുൻപ് നമ്മൾ സ്വയം ഒരു ആത്മപരിശോധന നടത്തണം. നമ്മുടെ വീട്ടിൽ ഐശ്വര്യം തെളിയിക്കുവാൻ നമുക്ക് കഴിയണം. അതിനുവേണ്ടി നിലവിളക്കിൽ തിരിയിട്ട് പ്രാർത്ഥിച്ച് ഓരോ വീട്ടമ്മമാരും മുടങ്ങാതെ ശ്രീ സൂക്ത മന്ത്രത്തെ ജപിക്കണം. വീട്ടിൽ ദേവിയെ നിങ്ങൾക്ക് സ്വയം പ്രാർത്ഥിച്ച് എഴുന്നള്ളി ഇരുത്താൻ കഴിയും. ഒരു യജ്ഞാചാര്യന്റെ സഹായത്തോടു കൂടി, നിർദ്ദേശത്തോടു കൂടി യാഗങ്ങളും യജ്ഞങ്ങളും അനുഷ്ഠിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയും. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കണം. മന്ത്രങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട്. അതിനെ കണ്ടെത്തി മനനം ചെയ്ത് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. ഈ ശ്രീ സൂക്തവും ഋഗ്വേദത്തിൽ നമുക്ക് കാണാം. ചുരുക്കി പറഞ്ഞാൽ ഋഗ്വേദത്തിൽ നിന്നും ശ്രേഷ്ഠമായ 3 മന്ത്രങ്ങളുണ്ട്. നമ്മുടെ മനസ്സിന് ശാന്തിയും ബുദ്ധിക്ക് ഏകാഗ്രതയും നൽകുന്ന ഗായത്രി മന്ത്രം, ബുദ്ധിശക്തി ഉണർത്തുന്ന മേധാസൂക്തം, ഐശ്വര്യം നൽകുന്ന ശ്രീ സൂക്തം തുടങ്ങുന്ന മന്ത്രങ്ങളുടെ മഹത്വം ഉൾക്കൊള്ളുന്ന വേദമാണ് ഋഗ്വേദം.